നിങ്ങളിങ്ങനെ പറയുമ്പോഴും നിങ്ങളുടെ കൂടെയുള്ള നേതാവ് തന്നെയാണ് പറയുന്നത് ബിജെപിയിലും നല്ല ആളുകളുണ്ട് എന്ന്. താങ്കൾ ഇത്തരത്തിലുള്ള
അല്ലല്ല, അത് അദ്ദേഹം തിരുത്തിയല്ലോ. മുഖ്യമന്ത്രി അല്ല, KPCC president, അല്ലല്ല, KPCC president അത് എന്താ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി, അത് തിരുത്തി പറഞ്ഞല്ലോ.
ഒരു പരസ്യ പ്രതികരണത്തിലാണ് പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞു നല്ല ആളുകളെ എല്ലാവരും വെക്കണം, ഏത് പാർട്ടിയിലാണെങ്കിലും കാര്യമില്ല.
അല്ല, ബിജെപിയിൽ നല്ല ആളുകളുണ്ട് എന്ന്.
ഇപ്പൊ വെച്ചിരിക്കുന്നത്, അത് പറഞ്ഞപ്പോൾ അങ്ങനെ ആയതാണ്. അദ്ദേഹം ക്ലാരിറ്റി കൊടുത്തല്ലോ. ഇപ്പൊ വെച്ചിരിക്കുന്ന, ഞാൻ പറഞ്ഞത് തന്നെയാണ് അദ്ദേഹം തിരുത്തി പറഞ്ഞത്. ഏത് പാർട്ടിയാണെന്നല്ല നോക്കേണ്ടത്, ഓരോ സ്ഥാനത്തിനും അർഹരായ ആളുകളെ വെക്കണം, അല്ലെങ്കിൽ പാർട്ടിക്കാർ കൊടുക്കുന്ന ലിസ്റ്റല്ല വെക്കേണ്ടത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
താങ്കൾ പറയുന്നത്
അപ്പോൾ അത് ആദ്യം പറഞ്ഞപ്പോൾ അത് ക്ലിയർ ആയില്ല. തീർച്ചയായിട്ടും താങ്കൾ എന്നോട് പറഞ്ഞതുപോലെ ഒരു അവ്യക്തത വന്നു. അപ്പോൾ KPCC president വ്യക്തത വരുത്തിയ തിരുത്തി പറഞ്ഞു.
അല്ല, വലിയൊരു പോരാട്ട മുഖത്ത് നിൽക്കുമ്പോ ഇത്തരം അവ്യക്തത വരുന്നത് ശരിയാണോ?
അല്ല, അത് അദ്ദേഹം സംസാരിച്ചപ്പോൾ വന്നു, ഓരോരുത്തരുടെ സംസാര രീതിയല്ലേ, അദ്ദേഹം അത് മനസ്സിലായപ്പോൾ അവ്യക്തത വന്നു, തെറ്റായി അതിനെ വ്യാഖ്യാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരുത്തി. അപ്പം എനിക്കും തെറ്റുപറ്റാൻ പാടില്ല, നമുക്കൊക്കെ തെറ്റുപറ്റാൻ പാടില്ല, തെറ്റുപറ്റി നമ്മൾ തിരുത്തും.